പിന്നെ അത് ഈ പറഞ്ഞ അവരുടെ അപ്പോൾ ഒത്തിരി ലോകം അതിലൂടെയൊക്കെ കൺവേ ചെയ്യാൻ ശ്രമിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വേൾഡ് എക്സ്പോഷർ ഉള്ളൊരു ക്യാരക്ടറാണ്. ലോകവും ഒരുപാട് ആൾക്കാരെയൊക്കെ കണ്ട് കറങ്ങി വന്ന ഒരാൾ തന്നെയാണ്. അല്ലാതെ ഒന്നും കാണാതെ പെട്ടെന്ന് ഈ കുഗ്രാമത്തിൽ അല്ലെങ്കിൽ കാട്ടിനോട് അടുത്ത് കിടക്കുന്ന ഈ ഒരു ഗ്രാമത്തിൽ വന്ന് പെട്ടുപോയ ഒരാളല്ല. അപ്പം ഇത്രയും ലോകം കണ്ട് അതൊക്കെ മടുത്തിട്ടൊക്കെ ചിലപ്പോൾ ബോറടിച്ചിട്ടൊക്കെ ഓക്കെ ഈ പുതിയൊരു എക്സ്പീരിയൻസ് സീക്ക് ചെയ്യാം, ഇങ്ങനെയും ലൈഫ് ഉണ്ടല്ലോ, അത് എൻജോയ് ചെയ്ത് നോക്കാന്നുള്ള രീതിയിൽ വരുന്ന ഒരാളായിരിക്കാം ഈ നാട്ടിൽ.
അതെ അതെ.
അപ്പോൾ അവരുടെ അത്രയും കാലത്ത് അവരുടെ ലൈഫ് എക്സ്പീരിയൻസിൽ നിന്ന് അവർക്കുണ്ടായ മെച്യൂരിറ്റിയും ലോകവീക്ഷണവും ഒക്കെ ആയിരിക്കും ഈ കഥയുടെ റണ്ണിങ് ടൈമിൽ അവർക്ക് ഇത്രയും മെച്യൂർഡായിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യാനും വയസ്സായിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യാനും സംസാരിക്കും. ഇപ്പോൾ അജയൻ്റെ അടുത്ത് പോലും ചില സംശയങ്ങൾ അവതരിപ്പിക്കണമെങ്കിൽ പോലും അപർണ അത് കുറ്റപ്പെടുത്തുന്ന രീതിയിലല്ല സംസാരിക്കണേ. ഇയാൾക്കും ഒഫൻഡഡ് ആയിട്ട് തോന്നരുത്, ആരെയാണോ മെൻഷൻ ചെയ്യുന്നത് അവരുടെയും ഭയങ്കര ഒഫൻസീവായിട്ട് കമൻറ്റ് ചെയ്യുന്ന രീതിയിൽ തോന്നരുത്. അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംശയങ്ങളാണ്, എന്നാലും ഉറപ്പാക്കാണ്ട് പറയാനും ഒരു എന്നൊക്കെ പറഞ്ഞ് മുഖവരയൊക്കെ വെച്ചിട്ടാണ് പറയുന്നത്.
അതെ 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 അതെ.
അതാ പറഞ്ഞ പോലെ എനിക്ക് അങ്ങനെ സംസാരിക്കണ ഒരു ലൈക്കബിൾ ഫിഗർ ആയിരിക്കണം അപർണ ക്യാരക്ടർ എന്നുള്ള രീതിയിൽ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ അപർണ ചില സീനുകൾ പെർഫോം ചെയ്തിരിക്കുന്ന രീതി അത് അപർണയുടെ തന്നെ സ്വന്തം കോൺട്രിബ്യൂഷൻ എന്ന് വന്നിരിക്കുന്ന സാധനമാണ്. അപ്പോൾ ഭയങ്കര നിഷ്കളങ്ക ഈ പറഞ്ഞ പക്വതയും ലോകപരിചയമൊക്കെ ഉണ്ടെന്ന് പറയുമ്പോഴും പല സീനുകളിലും ഭയങ്കര നെയ്വിറ്റി ഇന്നസെൻസോട് കൂടിയാണ് അവർ പെരുമാറുകയും ചെയ്യുന്നത്. ഈ നമ്മളിതിലൊരു ഷെർലക് ഹോംസ് പരിപാടിയാണ് നമ്മൾ അപർണയുടെ ക്യാരക്ടറിന് വേണ്ടി ആരോപിക്കുന്നതെങ്കിൽ പോലും അവരങ്ങനെ ഭയങ്കര ഒരു alpha cop, sharp super cop എന്നുള്ള രീതിയിൽ അവർ പെരുമാറുന്നില്ല. ഞാൻ ഇവിടെ ഞാനിത് പിടിക്കും, ആരുടെ ഇവിടെ എന്ന് പറയുന്ന ആ സ്ട്രെങ്ത് അവർ കാണിക്കുന്നില്ല. അവരവരെ കോമൺ സെൻസിൻ്റെ സ്വന്തം കോമൺ സെൻസിലുള്ള കോൺഫിഡൻസും ആ കോമൺ സെൻസ് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾക്ക് ഒരു ഉത്തരം കണ്ടെത്താനുമാണ് അവർ ശ്രമിക്കുന്നത്. അത് നമുക്ക് ആർക്കും ചെയ്യാവുന്ന കാര്യമാണ്.
അതെ അതെ.
ഈ പ്രേക്ഷകരും ഇതിൻ്റെ റണ്ണിങ് ടൈമിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്. പ്രേക്ഷകർക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടറായിട്ട് അപർണ മാറുന്ന ഒരു പക്ഷേ അതുകൊണ്ടൊക്കെ കൂടി ആയിരിക്കാം. പ്രേക്ഷകർ ഉപയോഗിക്കുന്ന അതേ കോമൺ സെൻസ് തന്നെ അപർണ ഉപയോഗിക്കുന്നുള്ളൂ, അല്ല എക്സ്ട്രാ ബ്രില്യൻസ് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ പറഞ്ഞു വന്നു വെച്ച് കഴിഞ്ഞാൽ ചില സീക്വൻസ് എക്സ്പെഷ്യലി അപ്പുപിള്ളയുടെ റൂമിൽ സെക്കൻഡ് ഹാഫിൽ അപർണ കയറി വരുന്നൊരു ഷോട്ടുണ്ട്, ഒരു ഫ്രണ്ടൽ ഷോട്ട്. അപർണ ഒരു ഡീഫോക്കസ് ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് ഒരിക്കലും കയറരുത് എന്ന് വിലക്കപ്പെട്ടിരുന്ന റൂമിലേക്ക് രണ്ടും കൽപ്പിച്ച് ഞാൻ കയറുകയാണെന്നുള്ള രീതിയിൽ അവർ കയറുന്നതാണ് അപർണ കയറുന്നത്.
കേരളം.
അപ്പോൾ അപർണ അവിടെ കൊടുത്തിരിക്കുന്ന ബോഡി ലാംഗ്വേജ് എനിക്ക് ഞാനൊരു ഓഡിയൻ എന്നുള്ള രീതിയിൽ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു മൊമെൻ്റ് ഞാൻ പറയണത്. അപർണ നടന്നു വരുന്നത് ഭയങ്കര ഒരു നിഷ്കളങ്കമായ ഒരു കുട്ടിയെ പോലെ ആലീസ് ഇൻ വണ്ടർലാൻഡ് എന്ന് പറയുന്ന രീതിയിലാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ അത് അല്ലാതെ ഭയങ്കര ഫേമായിട്ട് സ്ട്രിക്റ്റ് ആരടാ ഇവിടെ, ഞാൻ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഞാനൊന്ന് എക്സ്പോസ് ചെയ്യുന്നുള്ള രീതിയിലല്ല വരുന്നത്. ഭയങ്കര നിഷ്കളങ്കമായിട്ട് അവിടെ ഇവിടെയൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ വരുന്നത്. ആ സമയത്തുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോറും ഇച്ചിരി സ്വീറ്റാണ്. ആ ക്യാരക്ടറിനെ ഭയങ്കരമായിട്ട് വൈസ് ആൻഡ് ലൈക്കബിൾ ആക്കുന്നുള്ള രീതിയിലുള്ളൊരു അനുഭവം എനിക്ക് കിട്ടി. അപ്പോൾ അതൊന്നും നമ്മൾ ഫീഡ് ചെയ്യാത്ത സാധനമായിരുന്നു. അപർണയെടുത്ത് നമ്മൾ അപർണ ഷോട്ട് ഇതാണ്, ആക്ഷനിൽ നമ്മൾ ചാർജ് ചെയ്യും, നിങ്ങൾ ഇങ്ങോട്ട് വരിക, ഇതാണ് മാർക്ക്, ഇവിടെ നിൽക്കുക, ഡീഫോക്കസ് ടു ഫോക്കസ് ആണ്, ഇത്ര പറഞ്ഞുള്ളൂ. അല്ലെങ്കിൽ ഏത് ബോഡി ലാംഗ്വേജ് യൂസ് ചെയ്യണം എന്നുള്ളത് നമ്മൾ പ്രോംപ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു. അത് അപർണയുടെ ഉള്ളിൽ നിന്ന് വന്ന ആ ഒരു കോൺട്രിബ്യൂഷനാണ്. അപ്പോൾ അത് അവരുടെ ഒരു ഇന്റർപ്രിട്ടേഷൻ ആണല്ലോ, ഈ ക്യാരക്ടർ ഇങ്ങനെ ഈ സീനിൽ ഇങ്ങനെ പെരുമാറാം എന്നുള്ള രീതിയിൽ. അതൊക്കെ നല്ല രീതിയിൽ ഗുണം ചെയ്തിട്ടുണ്ട്.
ഈ വിജയരാഘവൻ ചേട്ടൻ്റെ ഇപ്പോഴത്തെ മാർക്കിനെ കുറിച്ചും ഇപ്പോൾ പഴയ കാലഘട്ടത്തിലെ കാര്യമൊന്നും നമ്മൾ പറയേണ്ടതില്ല. ഓൾറെഡി തന്നെ പുള്ളി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ.
അത് വീണ്ടും വീണ്ടും നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഉർവശി ചേച്ചിയൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നില്ലേ, അതേപോലെ വിജയരാഘവൻ ചേട്ടൻ ചില പടങ്ങളിൽ വന്നിട്ട് പല തരത്തിൽ നമ്മളെ ഞെട്ടിക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ ഇതിൽ കണ്ടപ്പോൾ ചില റിയാക്ഷൻസ് ഉണ്ട്, പുള്ളിയുടെ മാത്രമാണത്, ഇല്ലെങ്കിൽ പുള്ളി മാത്രമാണ് അപ്പോൾ അവിടെ ഹാൻഡിൽ ചെയ്യുന്നത്. കാരണം നമുക്കറിഞ്ഞുകൂടാ എന്ത് എക്സ്പ്രഷനാണെന്നുള്ളതും. പക്ഷേ ഇത് രണ്ടാമത് വാച്ച് ചെയ്യുമ്പോഴും നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാൻ പോകുന്നത് വിജയരാഘവൻ ചേട്ടൻ്റെ എക്സ്പ്രഷൻസാണ്.
അതെ.
ആ സ്ഥലത്ത് എന്ത് എക്സ്പ്രഷനാണ് പുള്ളി കൊടുത്തതെന്ന് എനിക്ക് തോന്നുന്നു റീവാച്ച് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ രസമുണ്ടാവും.
അതെ.
പുള്ളിക്ക് ആ സമയത്തൊക്കെ എന്ത് നിർദ്ദേശമാണ് കൊടുത്തുകൊണ്ടിരുന്നത്? കാരണം നമുക്കറിഞ്ഞുകൂടാത്തൊരു സ്പേസാണിത്.
അല്ല, പുള്ളി ഒന്നെന്ന് പറഞ്ഞാൽ പുള്ളി ഭയങ്കരമായിട്ട് ഇൻവോൾവ് ആയിരുന്നു. മീൻസ് ആ ക്യാരക്ടർ അത്രയ്ക്കും ഫസ്റ്റ് ടൈം നമ്മൾ നറേറ്റ് ചെയ്ത സമയത്ത് തന്നെ പല ക്വസ്റ്റ്യൻസും മൂപ്പര് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം, ഉം.
അപ്പോൾ ബാഹുൽ കറക്റ്റായിട്ട് തന്നെ ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ടായി, ഇതിങ്ങനെയുള്ള ക്യാരക്ടർ സ്വഭാവം ഈ കാര്യങ്ങളെല്ലാം മൂപ്പർക്ക് ഫസ്റ്റ് തന്നെ നമ്മൾ കൊടുത്തതാണ്. പിന്നെ കുട്ടേട്ടൻ അതിൻ്റെ ഒരു ആക്ടർ എന്നുള്ള നിലയിൽ അതിനെ ബിൽഡ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് ഷൂട്ടിൻ്റെ സമയത്ത് തന്നെ.
ഉം.
അപ്പോൾ ഈ പല ഷോർട്സിലും മൂപ്പര് വരുമ്പോൾ നമുക്കുള്ള ഉള്ളി ചാലഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഷോട്ടിൽ ഏത് ഒരു ഇമോഷൻ സ്റ്റേജാണ്, അത് എത്രത്തോളം അതിൻ്റെ ഇൻറ്റൻസിറ്റി വേണമെന്നുള്ള കാര്യങ്ങൾ നമ്മൾ മീറ്റർ ഇത്ര മതി അല്ലെങ്കിൽ ഇത്ര കുറച്ചാൽ മതി എന്നുള്ള കാര്യങ്ങൾ പറയേണ്ടി വന്നിട്ടേ ഉള്ളൂ. പല സീൻസിലും പല നോട്ടത്തിലും പോലും കുട്ടേട്ടൻ പലതും മൂപ്പരുടെ ഭയങ്കരമായിട്ടുള്ള കോൺട്രിബ്യൂഷനാണ് നമുക്ക് തന്നിരിക്കുന്നത്.
ഉം, ഉം.
അത് ഇപ്പം നമ്മൾ വാച്ച് ചെയ്യുമ്പോൾ പലതും അത്രയും പെർഫെക്റ്റാണ്, മനസ്സിലായില്ലേ?
ഉം, ഉം.
അപ്പോൾ നമുക്ക് അങ്ങനെ ഭയങ്കര ബേർഡൻ വന്നിട്ടില്ല. പക്ഷേങ്കിൽ പല ഏരിയാസിലും നമുക്ക് ഉണ്ടായിട്ടുണ്ട്. കുറച്ച് ലൗഡാവാൻ പാടില്ല, അല്ലെങ്കിൽ ഇത്ര ലൗഡ്നെസ് മതി.
ഉം.
അതുകൊണ്ട് നമുക്ക് ഭയങ്കര ചാലഞ്ച് ഫസ്റ്റ് ഈ ഷൂട്ടിൻ്റെ ഫസ്റ്റ് ഡേ ഷൂട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയൊരു ബേർഡൻ എടുക്കുകയായിരുന്നു ചെയ്തത്. എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഐസ് ബ്രേക്ക് ആയിരുന്നു ചെയ്തത്. എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, നമ്മുടെ കല്യാണത്തിൻ്റെ ദിവസം മീൻസ് ഇവർ വീട്ടിലെത്തുന്ന ദിവസം പോലീസും ഭയങ്കര ക്രൗഡുള്ള ഒരു സീനായിരുന്നു നമ്മൾ ഷൂട്ട് ചെയ്തത്.
ഉം. ഉം, ഉം. ആ, എല്ലാം.
അത് എടുക്കാനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ഐസ് ബ്രേക്ക് ചെയ്യുക, ഇങ്ങനത്തെ വലിയൊരു ഷോട്ട് എടുത്തിട്ട് കുട്ടേട്ടൻ എന്ന് പറഞ്ഞ ക്യാരക്ടറിനെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുക, അപ്പം തന്നെ നമുക്ക് ഒരു മീറ്റർ കിട്ടും എന്നുള്ള പ്ലാനിലായിരുന്നു നമ്മൾ രണ്ടാളും. അപ്പോൾ അവിടെ തന്നെ നമുക്ക് മനസ്സിലായി, ഓക്കെ, കുട്ടേട്ടൻ ഏത് ലെവലിലാണ് മൂപ്പര് ഒരു മീറ്റർ പിടിച്ചിട്ടുണ്ടാവും. ഓക്കെ, ഇത് ക്യാരക്ടറിന് ഈ ഒരു ലെവലിലാണ് ഞാനുള്ളത്.
ഉം, ഉം.
അപ്പോൾ അത് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി, ഓക്കെ ഇത്ര വേണ്ട, അല്ലെങ്കിൽ ഈ ഒരു ലെവലിൽ മതി എന്നുള്ള ഒരു ധാരണ കിട്ടും. അത് എപ്പോഴും ഏത് ഡയറക്ടറിനും ഒരു സ്റ്റേജ് ഉണ്ട്, ഒരു 3 or 4 days ഉണ്ടാവും. നമ്മളൊരു ക്യാരക്ടറിൻ്റെ ട്രാവൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മൾ ഏത് ഇത്ര മതി, അല്ലെങ്കിൽ ഇതിനാണ് കുറച്ചും കൂടി പോകാന്നുള്ള ഒരു ഡിസിഷൻ ആക്ച്വലി എടുക്കാനുള്ള ഒരു ടൈം പീരീഡ് ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഡേ തന്നെ നമുക്ക് മനസ്സിലായി, ഓക്കെ ഇത്ര മതി. അതിനുശേഷം നെക്സ്റ്റ് ഡേ ഷൂട്ട് ചെയ്യുമ്പോൾ ഓക്കെ ആ വരുന്നുണ്ട്. പിന്നെ ഒരു 3-4 ഡേയ്സിൽ കുട്ടേട്ടൻ കറക്റ്റ് ആ അപ്പുപ്പിള്ള എന്നുള്ള ക്യാരക്ടറിൽ തന്നെ ആയി മാറി എന്നുള്ളതാണ്. അപ്പോൾ കുട്ടേട്ടൻ എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങനെ കൂടുതൽ ടെൻഷൻ ഉണ്ടായിട്ടില്ല.
ഉം. അതെ.
അവർ ഓരോ ചെറിയ ചെറിയ സീൻസെല്ലാം നമുക്ക് തന്നെ ഇപ്പോൾ ബ്രില്യൻസ് തന്നെയാണ്. നമ്മുടെ ഒരു ഷോട്ടിൽ മൂപ്പര് പെട്ടെന്ന് കൺഫ്യൂഷനെ തിരിഞ്ഞ് നടക്കുന്ന ഒരു സീനുണ്ട്.
ഉം.
അത് പെട്ടെന്ന് വീഴുന്ന തരത്തിൽ ഒരു കല്ല് തട്ടിയിട്ട് അതെല്ലാം കുട്ടേട്ടൻ്റെ എടുത്തിട്ടതാണ്.
ഉം.
നമ്മൾ അത് കാണുമ്പോൾ തന്നെ നമുക്ക് അയ്യോ ഇതെല്ലാം ഇങ്ങനെ ചെയ്യുന്നതെന്ന് തോന്നിപ്പോവും, അത്രക്കും ബ്രില്യൻ.
ഉം.
അങ്ങനെ കുറേ ഇപ്പം പറയാ കുറേ ഉണ്ട്, അതുകൊണ്ട് പറയാനുള്ള.
ഉം.
നമുക്ക് ലേണിംഗ് എക്സ്പീരിയൻസ് ആയിട്ടുള്ള കുറേ മൊമെന്റ്സും ഉണ്ട് കേട്ടോ കുട്ടേട്ടൻ്റെ കയ്യിൽ നിന്ന്.
ഉം.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഈ പറഞ്ഞതിൻ്റെ എന്നെ കോൺട്രാസ്റ്റ് വേർഷനും സംഭവിച്ചിട്ടുണ്ട്. അതായത് ചില സീനുകൾ പുള്ളി ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ പോയിട്ട് ചേട്ടാ ഇത്ര ലൗഡ് അല്ലാതെ ഒന്ന് ചെയ്യാവോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടേട്ടൻ പറയും അത് നമുക്ക് ഡബ്ബിങ്ങിൽ വോയിസ് വെച്ച് നിങ്ങൾ ജഡ്ജ് ചെയ്യണ്ട.
ഉം.
കാരണം എനിക്കിപ്പോൾ ഇത്രയും വോയിസ് ത്രോ ഞാൻ ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ മുഖത്ത് ഇത്രയും റിയാക്ഷൻസും എൻ്റെ ബോഡി ലാംഗ്വേജിലും ഫേസിലും ഇത്രയും എക്സ്പ്രഷൻസ് വരുള്ളൂ, നമുക്ക് കഥയ്ക്ക് ആവശ്യമുള്ള പിക്ചറുള്ള എക്സ്പ്രഷൻസ് വരുള്ളൂ.
ഉം.
അതിന് എന്നെ ഈ വോയിസ് ത്രോയിങ് എന്നെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ വോയിസ് വെച്ച് നിങ്ങൾ ജഡ്ജ് ചെയ്യണ്ട, ഞാനിത് ഡബ് ചെയ്യുമ്പോൾ ഞാൻ ഇങ്ങനെയായിരിക്കും പറയാന്നുള്ള രീതിയിൽ പുള്ളി അപ്പം തന്നെ ഡബ് ചെയ്ത് കാണിക്കും.
ഉം.
അപ്പോൾ അത് ഞങ്ങൾക്ക് ലേണിങ് എക്സ്പീരിയൻസ്, കാരണം ഞങ്ങൾക്ക് അറിയാത്തൊരു കാര്യമായിരുന്നു.
അതെ അതെ അതെ.
അപ്പോൾ പുള്ളി പറഞ്ഞു ഞാൻ ഫസ്റ്റ് പ്ലേസിൽ തന്നെ ഞാൻ ഇത്ര ലോ വോയിസിൽ ഡൗൺ പ്ലേ ചെയ്തിട്ടാണ് ഇവിടുന്ന് വോയിസ് ഇടുന്നുണ്ടെങ്കിൽ എനിക്ക് ഈ ബോഡി ലാംഗ്വേജിൻ്റെ എക്സ്പ്രഷനിൽ ഇത് പുറത്തോട്ട് ഇത്ര കൊണ്ടുവരാൻ പറ്റില്ല, ഭയങ്കരമായിട്ട് ഒതുങ്ങി പോകുന്നു പറഞ്ഞു.
ഉം.
ആ അപ്പോൾ ശരി, ഇങ്ങനെയൊക്കെ ഒരു ടെക്നിക്സ് ഉണ്ടല്ലേ. അപ്പോൾ അതൊക്കെ പുള്ളിക്ക് അറിയാം. അത് പുള്ളിയുടെ അത്രയും കാലത്തെ എക്സ്പീരിയൻസും ബ്രില്യൻസും കൊണ്ടുള്ള ഒരു ഇതാണ്.
അതെ അതെ, എക്സ്പീരിയൻസാ.
ഞങ്ങൾ പുതിയ ആൾക്കാരായതുകൊണ്ട് നമുക്കറിയാതിരുന്നൊരു പാഠമായിരുന്നു.
അതെ അതെ
അപ്പോൾ ഇനിയുള്ള വർക്കുകളൊക്കെ വരുമ്പോൾ നമുക്കിതിങ്ങനെ ആ ശരി അത് ഇത്രയെങ്കിലും വേണം ബാക്കി ഡബിങ്ങിൽ എന്നുള്ളത് നമുക്ക് മനസ്സിലാവും.
അതെ അതെ അതെ. നമുക്ക് മ്യൂട്ട് ചെയ്ത് കണ്ടും നോക്കാം.